കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ തിങ്കളാഴ്ച മുതൽ എല്ലാ ബസ്സുകളും കയറണമെന്ന അധികൃതരുടെ വാക്ക് പാഴ്വാക്കായി. രാവിലെ മുതൽ ചില ബസ്സുകൾ മാത്രമാണ് ബസ് സ്റ്റാൻഡിലേക്ക് കയറിയത്. പെരുമഴയത്ത് യാത്രക്കാരും ദുരിതത്തിലായി.
മെയ് ഇരുപത്താറ് മുതൽ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറി വേണം സ്വകാര്യ ബസ്സുകൾ യാത്ര തുടരാൻ എന്നായിരുന്നു അധികൃതർ നൽകിയ നിർദ്ദേശം. എന്നാൽ അതൊന്നും പ്രാവർത്തികമായില്ലെന്ന് മാത്രം. സാധാരണ രീതിയിൽ ബസ്സുകളെല്ലാം കുളപ്പുള്ളി സ്റ്റാൻഡ് വഴി യാത്ര തുടർന്നെങ്കിലും സ്റ്റാൻഡിൽ കയറി യാത്രക്കാരെ കയറ്റിയത് വിരലിലെണ്ണാവുന്ന ബസ്സുകൾ മാത്രം. ഷൊർണൂർ ടൗൺ കേന്ദ്രീകരിച്ചുള്ള ലോക്കൽ സർവീസുകൾ മാത്രമാണ് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറിയത്. palakkad ഗുരുവായൂർ ബസ്സുകളും palakkad തൃശൂർ ബസ്സുകളും ഉൾപ്പെടെയുള്ള ദീർഘദൂര സർവീസുകളൊന്നും കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറിയില്ല. കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ എത്തിയ യാത്രക്കാരും മണിക്കൂറുകളോളം ബസ്സുകൾക്കായി കാത്തുനിൽക്കേണ്ടി വന്നു.
ഞങ്ങൾ കുറച്ച് നേരമായി ബസ് കാത്തിട്ട് ഇവിടെ ഇരിക്കുന്നു. സ്റ്റാൻഡ് കയറുന്നുണ്ട് മുതൽ സ്റ്റാൻഡ് കയറുന്നുണ്ടെന്നാണ് പറഞ്ഞായിരുന്നത്. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കുന്നു. ഈ സ്റ്റാൻഡിലേക്ക് ബസ്സൊന്നും വരുന്ന കാണാനില്ല.
രാവിലെ മുതൽ ഉച്ചവരെ ട്രാഫിക് പോലീസിന്റെ നേതൃത്വത്തിൽ ചില ബസ്സുകളെ സ്റ്റാൻഡിലേക്ക് നിർബന്ധിച്ചു കയറ്റിയെങ്കിലും ഉച്ചയോടെ അത് നിന്നു. ഷൊർണൂരിൽ നിന്നും palakkad പട്ടാമ്പി ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളും ottapalam ത്ത് നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളും ഉൾപ്പെടെ ഷൊർണൂരിലേക്ക് വരാത്ത എല്ലാ ബസ്സുകളും കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറി വേണം യാത്ര തുടരാൻ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം അധികൃതരുമായി ചേർന്ന യോഗത്തിലെ തീരുമാനം. പക്ഷേ അതൊന്നും പ്രാവർത്തികമായില്ല.